നല്ല മഴ.
നനയാ. ഞാവൽ കാടും മേടും കേറി പാലകൾ പൂക്കണ കാവ് കേറി.
ഫോണിൽ കാണാൻ വലിയ രസമില്ല. വീട്ടിലിരുന്ന് ഫോണും തോണ്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരു കിടില റീല് കണ്ടത്, അമ്പൂരിയിലെ പാലം. അപ്പോൾ ഇത് നമ്മളെ വീടിൻ്റെ അടുത്താണല്ലോ എന്ന് പറഞ്ഞിട്ട് കിട്ടി 2-3 ഹെൽമെറ്റ് കൊടുത്ത് വെച്ചുകൊണ്ട് അപ്പോൾ ആദ്യം കൂട്ടി പാലം കാണാൻ വന്നു. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഫോണിൽ കാണും പോലെയല്ല കാര്യങ്ങൾ. ശരിയാണ്.
സൂപ്പർ.
ആരെ കുളിക്കാതിരിക്കണം. ഇവരൊക്കെ നമ്മളെ പോലെ വീഡിയോയും കണ്ട് വന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ തൊട്ടടുത്തൊരു വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനങ്ങോട്ട് പോയില്ല. ഒരു ചായയും കുടിച്ചിട്ട് നമ്മൾ വീഡിയോ അങ്ങോട്ട് എടുത്തു. ഫോട്ടോ എടുത്തോണ്ട് നിൽക്കുമ്പോൾ ഫോട്ടോ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വിളിക്കും. അപ്പോൾ അവിടുന്ന് ആൾക്കാർ മനസ്സമാധാനത്തോടെ ഒരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റില്ലെന്ന് എനിക്കപ്പോൾ മനസ്സിലായി. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്ന സ്ഥലത്തിന്റെ പേര്
അമ്പൂരി.
ഒരു വീഡിയോ കൊണ്ടാണ് നമ്മളിവിടെ വന്നത്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് പാലത്തിൽ നിന്ന് സന്തോഷമായിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റില്ല. അല്ലേടി? ഓട്ടോയോ ബൈക്കോ വന്നാൽ നമ്മൾ ഓടി തള്ളണം, ഇല്ലെങ്കിൽ ഇടിച്ചിട്ടിട്ട് പോകും. പറ, കുറച്ച് മുമ്പ് ഒരു ബൈക്കുകാരെ ഇതുവഴി ഇങ്ങനെ വന്നേ,
ഞാൻ കടുതൊക്കെ പറഞ്ഞു.
ലൈറ്റ് പോയേ.
ലൈറ്റ് പോയി. ഇനി എന്തിനു ഫോട്ടോ എടുത്താൽ പോരെ നമുക്ക്? എടുത്ത വീഡിയോ കഴിഞ്ഞ്. നമ്മൾ ഈ വീഡിയോ കണ്ടിട്ടാണ് നമ്മളിവിടെ വരുന്നതെങ്കിൽ ഒന്നുമില്ല. എൻ്റെ അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് ഞാൻ ഭാഗ്യം ചെയ്ത ജന്മമാണെന്ന്. അത് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മനസ്സിലാവാറുണ്ട്. മിണ്ടാതെ വീട്ടിൽ ഇരിക്കേണ്ട ഞാൻ ഈ മഴയിൽ നനഞ്ഞ് ഇവിടെ വന്ന് നിൽക്കേണ്ടതിന് ഒറ്റ കാരണമുള്ളൂ, അതിവളാണ്. പക്ഷെ അതിൻ്റെ യാതൊരു അഹങ്കാരം എൻ്റെ മക്കൾക്കില്ല. ക്യാമറ
ഇതൊക്കെ ആസ്വദിക്കാനുള്ളതാണ് ലൈഫില്.
ആസ്വദിച്ചു.
ഷോർട്സ് ഇല്ല, ഞാൻ എനിക്കുള്ള കണ്ടന്റ് എടുത്തിട്ട്
എന്ത് പറയുന്നു? നനയാ. ആ കണ്ടിട്ട് ഞാനങ്ങ് എടുക്കും. നല്ല മഴ.
നനയാം എന്ന് ചോദിച്ചിട്ട് പിന്നെ കാണിക്കുന്നത് നനയുന്ന സ്ലോ മോഷൻ വിഷ്വൽസ്.
ഓക്കെ, എന്താണ് ആലോചിക്കുന്നത്?
എന്തിനേ എല്ലാം കൊണ്ട് ഇങ്ങോട്ട് പറഞ്ഞു?
എന്താണ് ആലോചിക്കുന്നത്?
ഈ മഴയൊന്നും തോന്നുന്നെങ്കിൽ ഒന്ന് പോവായിരുന്നു.
നിനക്കെന്താണ് മഴ തോരണ്ട? ഇവർക്ക് വീഡിയോ എടുക്കണം.
ഡിസ്റ്റർബ് ചെയ്യല്ലേ?
നനയാന്ന് പറഞ്ഞപ്പോ മഴ തോന്നുന്നു.
ഇല്ല ഇല്ല, കൂടുന്നുണ്ട്.
ഗൈസ്, വീണ്ടും ഓട്ടോ വന്നിട്ടുണ്ട് ഗൈസ്. ഈ പാലം നടക്കാനുള്ള പാലമല്ല, ഓട്ടോയ്ക്ക് പോകാനുള്ള പാലമാണ്. നനയാതെ ഒതുങ്ങി നിൽക്കുന്നത്. ഇതിലിനി എന്തോ നനയേ. നമുക്ക് പോവാടേ, പോവാ പോവാ. ഈ ഓട്ടം ഇതിന് മാത്രം ഓട്ടം ഇതെവിടെ കിടക്കണത്? നനഞ്ഞടി ഞാൻ ഫുള്ള്. ഇനി എന്തിനാ ഇവിടെ ഇങ്ങനെ പോവാ? വികൊക്കെ പറന്ന് പോയേ ഉള്ളു. വായിലൊക്കെയാണ് വെള്ളം വീഴുന്നത്. രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ മഴ നനഞ്ഞ് വീട്ടിൽ പോകാൻ തീരുമാനിച്ചു. ഇതുവഴി എങ്ങനെയാ ഈ വണ്ടി വെക്കൊണ്ടിരുന്നത്? ഓട്ടോ, അത്രയും വലിയ ഓട്ടോ. നനയാ?
അല്ലേ കേട്ടോ, എന്റെ വാച്ചാ
ആ, കളയും കളയും. പിന്നെ അങ്ങനെയുണ്ട്,
എടുക്കും.
സൂപ്പർ.
പിന്നെ ഐഫോൺ എന്നാ സുമ്മാവാ.
നല്ല കിടിലൻ മഴ.
ഇപ്പൊ സാംസങ് ചുമ്മാവാ.
പിന്നെ നോക്കിയെന്ന് പറഞ്ഞാ സുമ്മാവാ.
ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കിട്ടണേ.
ഐഫോണ് നല്ല ബാക്ക്ഗ്രൗണ്ട്, നല്ല കിണ്ണനേക്ക്. പക്ഷേ സൂം കിങ് നമ്മളെ സാംസങ് നിന്ന്.
മിണ്ടാരിടാ. ടെക് റിവ്യൂവറിന്റെ റിവ്യൂ ഒക്കെ കേട്ട ശേഷം ഞാൻ സ്വാതിക്ക് വീഡിയോ എടുത്ത് കൊടുക്കാൻ പോയി. പിന്നെ നടന്നതൊരു മുതുക്ക് കൂത്താട്ടമാണ്. എന്തൊക്കെയോ കാണിച്ച ഒരു വീഡിയോ ഞാൻ എടുത്തു. കുറച്ച് ആൾക്കാർ അവിടെ ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ട്, നമ്മൾ ഇവിടെ ലൈഫ് എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷെ കൊള്ളാം.
ഒന്നുകൂടെ എടുക്കണം.
ഈ പെണ്ണിന്റെ കാര്യം
ഞാൻ എടുക്കൂല, ഞാൻ എടുക്കൂല തന്നെ.
എന്താണ് വീഡിയോഗ്രാഫർ?
എടുക്കൂല എന്ന് പറഞ്ഞാ എടുക്കൂല.
അത് തന്നെ, എടുക്കൂല തന്നെ, എടുക്കൂല.
ഇങ്ങോട്ട് എടു.
നോർമലായിട്ട് ഇവള് ക്യാമറ റെഡിയാക്കണ ഓടി തള്ളിക്കളയണം. കാരണം ഇവക്ക് എത്ര എടുത്താലും മതിയാവില്ല. കെഞ്ചി കെഞ്ചി ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ എടുത്തു കൊടുക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവളുടെ അഹങ്കാരം കാണണം, അത് വേറെ. അങ്ങനെ മഴയെന്ന് നനഞ്ഞ് കുറേ കഥകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് കുറേ പുച്ഛം അങ്ങോട്ടും ഇങ്ങോട്ടും വാരി വിതറി ഞങ്ങൾ ആ വീഡിയോ അങ്ങ് അവസാനിപ്പിച്ചു. അങ്ങനെ ഈ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബൈ ഗൈസ്, ഇനി വീട്ടിൽ പോയിട്ട് തല ഉടച്ചിട്ട് കാണാം.